പൊന്നാനി ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ പൊട്ടിയ ഷട്ടർ താൽക്കാലികമായി അടച്ചു. വ്യാഴാഴ്ച രാത്രിയിലാണ് ഷട്ടർ പൊട്ടിയത്. ചാക്കുകൾ വെച്ചാണ് പൊട്ടിയ ഷട്ടറിന്റെ ചോർച്ചയടച്ചത്. വ്യാഴാഴ്ച രാത്രിയിലാണ് ഷട്ടർ പൊട്ടിയത്. ഷട്ടർ പൊട്ടിയതോടെ തടഞ്ഞു നിർത്തിയ ഉപ്പുവെള്ളം കോൾനിലങ്ങളിലേക്ക് ഇരച്ചെത്തി. പൊന്നാനി ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജിലെ 10 ഷട്ടറുകളിലൊന്നാണ് തകർന്നത്. ഇതുമൂലം റെഗുലേറ്ററിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സംഭരിച്ചു നിർത്തിയ ഉപ്പുവെള്ളം കിഴക്കുഭാഗത്തെ കോൾപ്പാടങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന സ്ഥിതിയായിരുന്നു. അതേസമയം മഴ കനത്തതിനാൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഷട്ടറുകൾ തുറക്കേണ്ടി വരുമെന്ന് ഇറിഗേഷൻ AXE Suresh പറഞ്ഞു. മാറഞ്ചേരി, എടപ്പാൾ, പെരുമ്പടപ്പ്, ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 1000-ത്തിലധികം ഏക്കറോളം വിസ്തൃതിയിൽ കിടക്കുന്ന കോൾപ്പാട ശേഖരങ്ങളിലേക്കാണ് ഉപ്പുവെള്ളം പ്രയാസമായി തീരുക. 2 വർഷം മുമ്പ് ചോർച്ചയുണ്ടായെങ്കിലും ഷീറ്റ് മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തിയിരുന്നില്ല. ഇതാണ് ഷട്ടർ തകരാൻ ഇടയാക്കിയത്. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.